അപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കുർത്തീസിന്റെ മാത്രം വെറൈറ്റി ആണ്. നമുക്കിവിടെ three piece, two piece, single piece available ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. അപ്പൊ ഇന്നത്തെ വെറൈറ്റി എന്താ? ഇന്നത്തെ വെറൈറ്റി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ബുട്ടി കളക്ഷനിൽ പറ്റിയ വെറൈറ്റീസ് ആണ്. അത് ത്രീ പീസ് ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കുർത്തീസിന്റെ മാത്രം വെറൈറ്റി ആണ്. നമുക്കിവിടെ three piece, two piece, single piece available ആണ്. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് വെറും എൺപത്തി അഞ്ച് രൂപ മുതൽ അയ്യായിരം രൂപ റേഞ്ച് വരുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ ബുട്ടിക്കിൽ ബുട്ടി കളക്ഷൻ ആയിട്ട് കുറച്ച് വെറൈറ്റിയാണ് ഇൻക്ലൂഡ് ചെയ്തത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഓഫ് വൈറ്റിൽ വളരെ ബ്യൂട്ടിഫുൾ ലുക്കിൽ വരുന്നൊരു ഡിസൈൻ ആണ്. ഫാബ്രിക് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. നല്ലൊരു ഫാൻസി ടച്ചപ്പോട് കൂടി നമ്മളിത് ചെയ്തെടുക്കുക. എന്നാലും നല്ലൊരു പ്രിറ്റി ലുക്കാണ് കേട്ടോ. നമ്മളൊരു യുണീക്ക് ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു ഫിനിഷിംഗ് ആണ് നമുക്ക് ഇതിന്റെ ഫസ്റ്റ് നോക്കേണ്ടത്. ഫിനിഷിങ് കാണാൻ പറ്റുന്നുണ്ട്. ആ നെക്ക് പോർഷൻ നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നമ്മൾ കംപ്ലീറ്റ് ഫിനിഷിങ്ങോടെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഓഫ് വൈറ്റിൽ നമ്മൾ ഈ ഒരു പിങ്ക് ഷെയ്ഡ് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു ഹൈലൈറ്റ് ആണ്. ഈ ഒരു പിങ്ക് നല്ല എടുത്ത് കാണിക്കുന്നത് അല്ലെ. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൽ അതേ ഡിസൈൻ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡിയിൽ പിന്നെ ബോഡി വന്നിരിക്കുന്നത് പ്ലെയിൻ ആയിട്ട്. പക്ഷെ നമ്മൾ ഇതിന്റെ ഹൈലൈറ്റ് നല്ല ആ ബോർഡർ നമ്മൾ സൈഡിൽ കൂടെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു കട്ട് ബോർ ടൈപ്പ് ആണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അകത്ത് ഇന്നർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിഴലടിക്കുക പ്രശ്നം അങ്ങനത്തെ ടെൻഷൻ വേണ്ട കേട്ടോ. നമ്മൾ അകത്ത് ഇന്നറും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. ഇന്നറും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് നല്ല ഇതിന് എടുത്ത് കാണിക്കേണ്ടത് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട നമ്മൾ നല്ല ഒരു വൺ സൈഡ് ടൈപ്പാണ് നമ്മൾ ഈ ഒരു ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. നല്ല പ്യുവർ ആയിട്ടുള്ള ഓർഗൻസയിലാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിത് വൺ സൈഡ് ഇട്ടാൽ നല്ല പെർഫെക്റ്റ് ലുക്ക് ആയിരിക്കും തരുന്നത്. ഇതാ നോക്കി, ആ ഒരു ഓഫ് വൈറ്റിൽ പിങ്ക് ഷെയ്ഡ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണ്. അതുപോലെ തന്നെ ഇതിനൊപ്പം നമുക്ക് പെയർ ചെയ്യാനായിട്ട് ലൂസ് ആയിട്ടൊരു ബോട്ടാണ് കൊടുത്തിരുന്നത്. ബോട്ടത്തിന്റെ ആ എൻഡ് ഭാഗം നോക്കിയാൽ ഈ രീതിയിൽ ആ ടോപ്പിൽ കണ്ട അതേ ഡിസൈൻ ആണ് ചെയ്തി എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇലാസ്റ്റിക് ടൈപ്പ് ആയ നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ്. നോക്കിയ സൈസ് നമുക്ക് ഡബിൾ എക്സൽ ആണ്. നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. നെക്സ്റ്റ് വരുന്നത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ ഒരു വെറൈറ്റി ആണ്. നോക്കിയേ, ഇത്ര ബ്യൂട്ടിഫുൾ ലുക്കിലാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടൊരു വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു നെക്കിന്റെ സൈഡ് ഫുൾ ആയിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. സ്ലീവ് വന്നിരിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ സ്ലീവ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്രില്ലൊക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് ബോഡി കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഓഫ് വൈറ്റിൽ ഇതുപോലെ ഒരു ലൈറ്റ് ഷെയ്ഡ് പ്രിന്റ് വരുമ്പോൾ ഒരു പ്രത്യേക ലുക്ക് തന്നെയല്ലേ. ഇതാ നമുക്ക് ഫിനിഷിങ് കാണാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഫിനിഷിങ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അകത്ത് ഇതാ ഇന്നറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിഴലടിക്കുന്ന ടെൻഷനേ വേണ്ട. ഇനി ഒപ്പം നമുക്ക് പെയർ ചെയ്യാനായിട്ട് ഇതാ ഈ ഓഫ് വൈറ്റിൽ തന്നെ ഒരു ബോട്ടാണ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇലാസ്റ്റിക് ടൈപ്പാണ്. നമുക്ക് വെയർ ചെയ്യാനും നല്ല ഈസിയാണ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ചിങ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത് കണ്ടോ. അതിനൊപ്പം തന്നെ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് ഇതിന്റെ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട പ്രിന്റ് ആയിട്ടാണ്. ഇത് നമുക്കൊരു വൺ സൈഡ് ടൈപ്പ് ദുപ്പട്ടയാണ് കേട്ടോ. നമ്മളിതൊക്കെ ഈ പ്യുവർ കോട്ടൺ ആയാൽ നമ്മൾ വാഷ് ചെയ്യുമ്പം ഒന്നും കൂടെ സോഫ്റ്റ് ആവും. ഈ രീതിയിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. അതിപ്പം ചെറിയൊരു ജെറി ലൈനും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ചെറിയ സിൽവർ സിൽവർ കളറിൽ ചെറിയൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സിംഗിൾ പീസ് അവൈലബിൾ അല്ല. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്നൊരു വെറൈറ്റി ആണ്. നല്ലൊരു റൗണ്ട് നെക്ക് ആണ്. ആ നെക്ക് സെയിം കളർ ടോണിൽ തന്നെ ഒരു ലേസ് ബോർഡർ ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. സ്ലീവ് നോക്കിയ സ്ലീവിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിനിഷിങ് നോക്കാം. ദാ നല്ലൊരു ലേസ് ബോർഡർ കൊടുത്താണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന്റെ സൈഡിലായിട്ട് എംബ്രോയിഡറി വർക്ക്, അതിന്റെ മുകളിലായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ചെറിയൊരു ഫാൻസി ബട്ടൺ കൊണ്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൽ നമ്മൾ ഇന്നർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നർ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം ഒന്ന് നോക്കാം. ബോട്ടം വന്നിരിക്കുന്ന സെയിം കളർ ടൂണിൽ തന്നെയാണ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. അപ്പൊ നമുക്ക് വെയർ ചെയ്യാൻ ഈസിയാണ്. സൈഡിലൊരു പോക്കറ്റ് ഒക്കെ നമുക്ക് ഫോണൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ആ എൻഡ് ഫിനിഷിങ് ഫിനിഷിംഗ് ഒക്കെ ഇതിൽ നമ്മൾ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിരിക്കുന്ന പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. ഇതാ ഇതൊരു വൺ ടൈപ്പാണ്, വൺ സൈഡ് ടൈപ്പാണ്. ഇതാ ഇതിൽ നമുക്ക് സൈഡിലായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു എംബ്രോയിഡറി വർക്ക് കൊണ്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ലൊരു വീനെക്ക് പാറ്റേണിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇതൊക്കെ നമ്മളിപ്പോ ട്രെൻഡി പൊക്കോണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ത്രീ പീസ് കളക്ഷൻ ആണ്. ഇതിനൊപ്പം തന്നെ ബോട്ടം ഉണ്ട്, ദുപ്പട്ടയുണ്ട്. അതുപോലെ തന്നെ നല്ല പ്യുവർ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിൽ മൾട്ടി എംബ്രോയിഡറി വർക്ക് കൊടുത്തൊരു വെറൈറ്റി ആണ്. ഇതിനൊപ്പം നമുക്ക് പെയർ ചെയ്യാൻ സെയിം കളർ ടൂണിൽ തന്നെ ബോട്ടം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഗൻസ ഫാബ്രിക്കിൽ ഫുൾ വർക്ക് ചെയ്ത ദുപ്പട്ടയുണ്ട്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഏത് വെറൈറ്റിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കൂടെ മറക്കാതെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഒരു ബുട്ടി കളക്ഷൻ ഒക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. നമുക്ക് offline, online, cash on delivery available ആണ്.
വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ എൻക്വയറിക്കായി നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.